നിങ്ങൾക്കറിയാമോ, ഇവിടെ മത്സരത്തിനിടയിൽ കക്കയും ഗിഗ്സും തമ്മിൽ കടുത്ത അടിയാവുകയാണ്. എന്നാൽ തുടർന്ന് മത്സരശേഷം സംഭവിച്ചത് എന്താന്ന് കണ്ടാൽ നിങ്ങൾ ഉറപ്പായും ഞെട്ടും. ഫൈനൽ വിസിൽ മുഴങ്ങിയതിനു ശേഷം കക്ക തണലിൽ ഗറ്റൂസയും കൂട്ടി ഗിഗ്സിനായി കാത്തുനിന്നു. അതെ, രണ്ടായിരത്തി ഏഴിലെ ഒരു രാത്രിയിൽ കക്ക മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിഫൻസിനെ അക്ഷരാർത്ഥത്തിൽ നാണം കെടുത്തിക്കൊണ്ട് അവരെ നിലം പരിശാക്കി. തുടർന്ന് കക്കയ്ക്കും ഗിഗ്സിനുമിടയിൽ കാര്യങ്ങൾ ചൂടുപിടിക്കുകയും അടിയാവുകയും ചെയ്തു. മത്സരശേഷം ഗിഗ്സ് പറഞ്ഞത്, ഞാൻ കണ്ടത് കക്കയും ഗറ്റൂസയും തന്നെയും വെയിറ്റ് ചെയ്ത് തണലിൽ നിൽക്കുന്നതായിരുന്നു. തുടർന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു. ഒരു ഫൈറ്റ് ഞാൻ പ്രതീക്ഷിച്ചു. എന്നാൽ ഞാൻ റെഡിയുമായിരുന്നു. എന്നാൽ ഞാൻ അവരെ സമീപിച്ചപ്പോൾ ഗറ്റൂസോ വന്ന് പറഞ്ഞത് തന്നെ അത്ഭുതപ്പെടുത്തി. കക്കയ്ക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, എന്നാൽ പിച്ചിൽ സംഭവിച്ചതിൽ അവൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു എന്നായിരുന്നു ഗെറ്റൂസോ പറഞ്ഞത്. തുടർന്ന് ഒരു ഫൈറ്റ് പ്രതീക്ഷിച്ചു നിന്ന സഹതാരങ്ങളെല്ലാം ചേർന്ന് കൈയടിക്കുകയും ഞങ്ങൾ പരസ്പരം കെട്ടിപ്പുണരുകയും ജേഴ്സികൾ കൈമാറുകയുമാണ് ചെയ്തത്. കക്ക ഒരു യഥാർത്ഥ ജെന്റിൽമാൻ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്.